ഭാവിയിൽ ഉണ്ടാവുന്ന പല ആരോഗ്യ പ്രശ്നങ്ങളുടെയും ഒരു മുന്നേയുള്ള ഒരു സിംറ്റംസ് ആണ് നമുക്ക് കൂർക്കം വലി എന്ന് പറയാം.
ഉം.
ഈ കൂർക്കം വലിക്കുന്ന ആൾക്കാർക്ക് ഇപ്പം നമ്മൾ രാത്രിയിൽ അവർ കൂർക്കം വലിക്കുന്നതായിട്ട് കാണുന്നുണ്ടെങ്കിലും അവരുടെ ബോഡി ഫിസിയോളജിയിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ട്.
ഉം.
ഒന്ന് മെയിനായിട്ട് ഉണ്ടാവുന്ന കൂർക്കം വലിക്കുന്ന സമയത്ത് നമുക്ക് എവേക്ക് ആയിട്ട് വലിക്കുന്ന സമയത്ത് ഉണ്ടാവുന്ന രീതിയിലുള്ള ഓക്സിജന്റെ അളവ് കുറയും.
ഉം.
അപ്പം ബോഡിയിൽ നമ്മൾ ഈ എസ് പി ഒ ടു എന്നൊക്കെ നോക്കാണ്ടായിരുന്നില്ലേ പണ്ട് കോവിഡ് ഒക്കെ വരുന്ന സമയത്ത് നോക്കുന്ന ഒരു മോണിറ്ററിംഗ്.
അതെ, അതെ. ഉം. ഉം.
അപ്പം അത് നയൻറ്റി പെർസെന്റ് മുകളിലൊക്കെ ആണെങ്കിൽ നമ്മൾ ഓക്കെ ആയിട്ട് ബ്രീത്ത് ചെയ്യുന്ന ആൾക്കാരാണ്. നോർമൽ പേഴ്സൺ ആണെങ്കിൽ ഒരു നയൻറ്റി എയ്റ്റ് നയൻറ്റി നയൻ ഒക്കെ ഉണ്ടാവും.
ഉം.
പക്ഷേ ഈ കൂർക്കം വലിക്കുന്ന സമയത്ത് പലപ്പോഴും ഓക്സിജന്റെ സാച്ചുറേഷൻ കുറയുന്നതായി കണ്ടിട്ടുണ്ട്.
ഉം.
പലപ്പോഴും അത് വളരെ കുറഞ്ഞ് സിക്സ്റ്റി സിക്സ്റ്റി ഫൈവ് ഒക്കെ പോകുന്നവരും കണ്ടിട്ടുണ്ട്.
ഓക്കെ.
അപ്പൊ അതാണ് ഒരു മെയിൻ ആയിട്ടുള്ളത്. അപ്പൊ അതിന്റെ കൂടെ നമ്മുടെ ബി പി, ബ്ലഡ് പ്രഷറിൽ ഉണ്ടാവുന്ന ഫ്ലക്ച്വേഷൻ കാണാൻ തുടങ്ങും.
ഉം. ഉം.
നമ്മളെ സ്ലീപ്പ് സൈക്കിൾ ഒരിക്കലും കണ്ടിന്യൂസ് ആയിട്ടാവില്ല.
ഉം.
ഇടയ്ക്കിടയ്ക്ക് പേഷ്യന്റ് ഉറന്ന് കംപ്ലീറ്റ് ആയിട്ട് എവേക്ക് ആവുന്നുണ്ടെങ്കിൽ പോലും ആ സ്ലീപ്പ് സൈക്കിളിൽ മാറ്റം വന്നുകൊണ്ടേയിരിക്കും.
ഉം. ഉം.
പിന്നെ അവരുടെ ബോഡിയിൽ സ്ട്രെസ് ഹോർമോണിന്റെ അളവ് കൂടും.
ഉം.
രാത്രിയിൽ അവർക്ക് കംപ്ലീറ്റ് ആയിട്ട് ഉറക്കം കിട്ടത്തില്ല.
ഉം.
പിന്നെ ഇതിന്റെ മെയിൻ ആയിട്ടുള്ള പ്രോബ്ലം ഉണ്ടാവുക നെക്സ്റ്റ് ഡേ രാവിലെയാണ്. രാവിലെ എണീക്കുമ്പോൾ ഒരു നല്ല ഒരു എട്ട് മണിക്കൂർ നമ്മൾ ഉറങ്ങിയിട്ടുണ്ടെങ്കിലും രാവിലെ എണീച്ച് കഴിഞ്ഞ ഉടനെ നമുക്കൊരു ഫ്രഷ് അല്ലാത്ത അവസ്ഥ, അല്ലെങ്കിൽ രാവിലെ എണീക്കുമ്പോൾ ഒരു തലവേദന ഉണ്ടാവുന്നു.
ഉം. ഉം.
അതൊരു കോഫി കുടിച്ചാലും ചായ കുടിച്ചാലും ഒന്നും പോകുന്നില്ല.
ഉം.
പിന്നെ വൈകിട്ട് വരെ നമുക്കൊരു തലക്കൊരു പെരുപ്പ് പോലെയോ ഒരു മന്ദതയോ സംതിങ് പേഷ്യൻസിന് ഫീൽ ചെയ്യും.
ഉം. ഉം. ഉം.
ഇതൊക്കെയാണ് നെക്സ്റ്റ് ഡേ ഉണ്ടാവുന്ന ബുദ്ധിമുട്ട്.
ഉം.
പലപ്പോഴും രാത്രിയിൽ ഉണ്ടാവുന്ന കൂർക്കം വലി പലപ്പോഴും നെക്സ്റ്റ് ഡേ മോർണിംഗിൽ എക്സസീവ് ഡേ ടൈം സ്ലീപ്നെസ് ആയിട്ട് കാണും. അവർ കൂടുതൽ ഉറങ്ങുന്നതായിട്ട് കാണും.